കുഞ്ഞുകുട്ടികളുടെ കളിയും ചിരിയുമെല്ലാം എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നതാണ്. തങ്ങളുടെ കുട്ടികളെ ഏതെങ്കിലും രീതിയിൽ മികച്ചവരാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ചെറുപ്പത്തിലെ തന്നെ അവർക്കതിൽ പരിശീലനം നൽകുന്നതാണ് നല്ലത്. അതിന് ഉത്തമ മാതൃകയായ ഒരു പിതാവും 2 വയസ്സുള്ള ഒരു കുഞ്ഞുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരമായിരിക്കുന്നത്. 2 വയസ്സുകാരനായ ലുവാൻ ഹസനി എന്ന കൊച്ചുമിടുക്കൻ തന്റെ കാലിൽ നിന്ന് തട്ടുന്ന ഫുട്ബോളുകളെല്ലാം ഗോളാകുന്നത് കാണുമ്പോൾ അവിശ്വസനീയമായേ തോന്നൂ. മാസങ്ങൾക്ക് മുമ്പാണ് ലുവാന്റെ പിതാവായ ലാബിനോറ്റ് ഹസനി മകന്റെ ഫുട്ബോൾ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാൻ തീരുമാനിച്ചത്. പ്രതീക്ഷിച്ചതിനേക്കാൾ വേഗത്തിൽ മകന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും 2 വയസ്സുകാരൻ പെട്ടെന്ന് തന്നെ പ്രശസ്തിയിലേക്ക് എത്തുകയുമായിരുന്നു. മകന്റെ ഫുട്ബോൾ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചെങ്കിലും ഇത്ര പെട്ടെന്ന് പ്രശസ്തനാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് പിതാവ് സമ്മതിക്കുന്നു. ടിക്ടോക്കിലായിരുന്നു ആദ്യം വീഡിയോകൾ പങ്കുവെച്ചു തുടങ്ങിയത്. എന്നാൽ ആദ്യത്തെ 60 ദിവസത്തിനുള്ളിൽ 45 മില്യൺ ആളുകളാണ് കുഞ്ഞുലുവാന്റെ വീഡിയോകൾ കണ്ടത്. ജൂൺ 18-നായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ ആദ്യത്തെ വീഡിയോ പങ്കുവച്ചത്. ലക്ഷക്കണക്കിന് വ്യൂസാണ് ഓരോ വീഡിയോയ്ക്കും ലഭിക്കുന്നത്. അമേരിക്കൻ നടി ഷാരോൺ സ്റ്റോണും കുട്ടിയെയും പിതാവിനെയും പ്രശംസിച്ച് രംഗത്തെത്തുകയും ചെയ്തു. പിതാവിന്റെ ശക്തമായ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്രയും ചെറിയ കുട്ടിക്കിത് സാധിക്കുന്നതെന്ന് പറയാതെ വയ്യ. ലുവാനിയുടെ പിതാവ് ലാബിനോറ്റ് ഹസനി ഒരു മുൻകാല ഫുട്ബോളർ കൂടിയായിരുന്നു. അമച്വർ ഫുട്ബോളറായിരുന്ന ലാബിനോറ്റ് നാലാമത് ജർമ്മൻ ലീഗിൽ കളിച്ചു. കുറച്ചു പ്രധാനപ്പെട്ട കളികളിൽ കൂടി മത്സരിച്ചതിനു ശേഷം കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. ലാബിനോറ്റും ഭാര്യയും ഏകദേശം 7 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ആദ്യ കുഞ്ഞുണ്ടാകുന്നത്. അൽബേനിയൻ ബോക്സർ ലുവാൻ ക്രിസ്നിഗിരിയുടെ പേരിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് മകന് ലുവാൻ എന്ന പേര് നൽകിയത്. ജോലി കഴിഞ്ഞെത്തിയതിനു ശേഷം മകനൊപ്പം പന്ത് കളിക്കുകയും സമയം ചെലവഴിക്കുകയുമാണ് ലാബിനോറ്റിന്റെ വിനോദമെന്നാണ് ലാബിനോറ്റ് പറയുന്നത്.